ഇന്ന് നമുക്കൊരു അടിപൊളി പരിപ്പ് കറി ഉണ്ടാക്കിയാലോ? നമ്മൾ ആന്ധ്രാ മെസ്സിലൊക്കെ ചോറിന്റെ കൂടെ പപ്പ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് നല്ല ടേസ്റ്റിലൊരു പരിപ്പ് കറി കിട്ടും. ഏകദേശം അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ പരിപ്പ് കറിക്കും. അപ്പൊ ഇന്ന് അതാണ് എന്റെ റെസിപ്പി. അപ്പൊ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പൊ ഈ പരിപ്പ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇതാ ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് നല്ലോണം കുമിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര അധികം തോന്നുന്നത്. ഈ ഒരു ഗ്ലാസ്സിന് ഗ്ലാസ് പരിപ്പാണ് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ഈ പരിപ്പും തക്കാളിയും കുറച്ച് സവാളയൊക്കെ ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പൊ ഇതാ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ പരിപ്പിന്റെ കൂടെ വേവിച്ചെടുക്കേണ്ടത്. ഇനി ഇതിന്റെ അളവ് ഞാൻ പറയാം. സവാള എടുക്കുന്ന സമയത്ത് ഒരു വലിയ സവാളേന്റെ പകുതി, വലിയ സവാളയാണെങ്കിൽ പകുതി, ചെറിയ സവാളയാണെങ്കിൽ പിന്നെ അതിന്റെ ഒരു കാൽ ഭാഗവും വേറെ ഒരു കഷ്ണം കൂടി എടുക്കാം, അത്രേ വേണ്ടൂ. കാരണം ഇതില് സവാള നിങ്ങൾക്കറിയാലോ കുറച്ചൊരു മധുരം ഉള്ളതുകൊണ്ട് നമ്മുടെ പരിപ്പ് കറി ചിലപ്പോൾ മധുരിച്ചു എന്നിരിക്കും. അപ്പൊ അതുകൊണ്ട് സവാള കുറച്ച് കുറച്ചിട്ടാ മതി. അപ്പൊ ഞാൻ ഇവിടെ ഒരു മീഡിയം സൈസ് സവാളേന്റെ പകുതി എടുത്തിട്ടുള്ളൂ. അതേപോലെ പച്ചമുളക്, പിന്നെ ഒരു തക്കാളി, തക്കാളി ചെറിയ തക്കാളി മതി കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ഈ പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ കൂടെ നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള സവോള, പിന്നെ ചെറിയ തക്കാളി, ഒരു പച്ചമുളക്. പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ കുറച്ച് എരിവുള്ളത് ആയതുകൊണ്ട് ഒന്നേ ഇട്ടിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി പരിപ്പ് വേവിക്കാൻ ആവശ്യമുള്ള വെള്ളം അത് അരക്കപ്പ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഈ പച്ചക്കറികളും എല്ലാം ഒന്ന് മുങ്ങിക്കിടക്കണ വിധത്തിലുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇപ്പൊ ഉപ്പിടുന്നില്ല, ഇങ്ങനെ വേവിക്കാൻ പോവാണ്. ഇതൊരു മൂന്ന് അല്ലെങ്കിൽ നാല് വിസിൽ എന്തായാലും വന്നോട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞോട്ടെ പരിപ്പും ആ പച്ചക്കറികളെല്ലാം കൂടി. പരിപ്പ് വേവുമ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊന്ന് ക്രഷ് ചെയ്തെടുക്കണം ജാറില്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പന്ത്രണ്ട് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിന്റെ എടുക്കണം കേട്ടോ, വലിയ ഉള്ളി വേണ്ട. അതൊന്ന് ഞാൻ കട്ട് ചെയ്ത് വെച്ചതാണ്, അതുകൊണ്ടാണ് ഇത്ര അധികമായിട്ട് തോന്നുന്നത്. അതേപോലെ അതിന്റെ കൂടെ ഒരു എട്ടോ പത്തോ വെളുത്തുള്ളി, പിന്നെ ഒരു ഒരു ടീസ്പൂൺ നല്ല ജീരകം, അതിന്റെ കൂടെ തന്നെ ഒരു നാലോ അഞ്ചോ വറ്റൽമുളക്. വറ്റൽമുളക് നമ്മളുടെ എരിവിനനുസരിച്ച് ചേർത്തിയാൽ മതി. അപ്പൊ ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പൊ ആദ്യം നമുക്ക് ഈ നല്ല ജീരകവും വറ്റൽമുളകും ഉണ്ടല്ലോ, ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ക്രഷ് ചെയ്തെടുക്കാം. വല്ലാതെ അരഞ്ഞു പോകരുത്, ക്രഷ് ആവാൻ മാത്രമേ പാടുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ആദ്യം വറ്റൽമുളകും ജീരകവും കൂടി ഒന്ന് കറക്കിയിട്ട് ഇതിട്ട് കൊടുക്കാൻ കാരണം. അപ്പൊ ആദ്യം ഒരു നാലഞ്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ നല്ല ജീരകം. ഇനി ഇതൊന്ന് കറക്കിയിട്ടാണ് ഇതിട്ട് കൊടുക്കാൻ പോണത്. അപ്പൊ ഞാനിത് കറക്കിയതിന് ശേഷം ഇനി കാണിക്കണുള്ളൂ കേട്ടോ. ഇങ്ങനെ ക്രഷ് ആവാനേ പാടുള്ളൂ കേട്ടോ. ഇനി ഇതിവിടെ സൈഡിൽ മാറ്റി വെക്കാം. ഇപ്പൊ നാല് വിസിൽ വന്നിട്ടുണ്ട്, ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതിന്റെ ആ ഒരു പ്രഷറൊക്കെ ഒന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് കുക്കർ തുറക്കാം. അപ്പൊ ഇതിന്റെ പ്രഷറൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്, നമുക്ക് കുക്കർ തുറക്കാം കേട്ടോ. അപ്പൊ അതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വയ്ക്കാം. നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കടായി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടാവുമ്പോ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോ നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം ആദ്യം. ഇതിൽ വറ്റൽമുളക് ചേർക്കണം നിർബന്ധമില്ല കേട്ടോ, കാരണം വറ്റൽമുളക് നമ്മൾ നമ്മള് ക്രഷ് ചെയ്തെടുത്തില്ലേ, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇതൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പൊ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും ഇതൊക്കെ അല്ലേ, വറ്റൽമുളകൊക്കെ അല്ലേ, അതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇത് ഈ എണ്ണയിൽ കിടന്നിട്ട് ഒന്ന് മൂത്ത് വരട്ടെ. അതിന്റെ ആ ഒരു റോ ടേസ്റ്റ് ഒക്കെ പോണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിന്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പൊ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്തോളൂ ഈ സമയത്ത്. അതേപോലെ തന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല ഇതുവരെ, ഉപ്പിടാൻ മറക്കരുത്. ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് എത്ര ആവശ്യം വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഞാൻ ഇവിടെ ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇളക്കിയിട്ട് നോക്കിയതിന് ശേഷം എത്ര ആവശ്യം വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് കുക്കാവണം, അത്രേ വേണ്ടൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ തിളക്കിയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്ന് കുക്കാവണം. കുക്കായി വന്നിട്ടുണ്ട്, തിളയ്ക്കാൻ തുടങ്ങി. ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ചും ചൂടുള്ള ചോറിന്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നെയ്യൊക്കെ ചേർത്തിട്ടുള്ള പരിപ്പ് കറി എന്ന് പറയുമ്പോൾ തന്നെ ഏകദേശം നമുക്ക് അതിന്റെ ടേസ്റ്റ് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വിഭവമായിട്ട് വീണ്ടും വരാം.